ഞാൻ സംസാരിക്കാൻ പോകുന്നത് പ്രസവശേഷം സ്ത്രീകൾക്കുണ്ടാവുന്ന ഒരു തരത്തിലുള്ള നടുവേദനയെക്കുറിച്ചാണ്. ഞാൻ Doctor Najwa, consultant pain physician, Cortex Spine Care, Eranhipalam. പൊതുവെ നമുക്കറിയാം, പ്രസവവും പ്രസവാനന്തര കാലവും ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തോടു കൂടിയുള്ള കാലം തന്നെ, പക്ഷേ ഒരുപാട് വേദനകളും ആ ഒരു കാലഘട്ടത്തിൽ അനുഭവിക്കുന്നുണ്ട്. ഈ സമയത്ത് ഉണ്ടാവുന്ന ഒരു തരം നടുവേദനയാണ് സാക്രോ ഇലിയാക് ജോയിൻറ്റ് ഡിസ്ഫങ്ഷൻ അഥവാ എസ് ഐ ജോയിൻറ്റ് പെയിൻ. ഇതിൻ്റെ കാരണങ്ങളെക്കുറിച്ചും അത് എന്തുകൊണ്ട് വരുന്നു, അതിൻ്റെ ചികിത്സാ രീതികൾ, അത് കഴിഞ്ഞ് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നമുക്കറിയാം, നമ്മളുടെ നട്ടെല്ല് ഈ ഭാഗം ഈ ഭാഗം നമ്മൾ നട്ടെല്ലായിട്ട് വരും. ലംബാർ വെർട്ടിബ്ര നാലാമത്തത്, അഞ്ചാമത്തത്, ഇത് സേക്രൽ വെർട്ടിബ്ര, ഈ ഓറഞ്ച് കളറത്ത് കാണുന്നത്. ഇത് രണ്ടും നമ്മുടെ ഇടുപ്പിൽ ഇടുപ്പ് എല്ലിൻ്റെ ജോയിൻസ് ആണ്. അപ്പോൾ ഇത് ഇത് സേക്രം, ഇത് ഇലിയാക് ബോണ്. അപ്പോൾ നമ്മളുടെ വേദന, അതായത് സാക്രോ ഇലിയാക് ജോയിൻ്റ് എന്ന് പറയുന്നത് ഈ ഒരു ജോയിൻ്റാണ്. ഈ ഒരു ജോയിൻ്റാണ് സേക്രോ ഇലിയാക് ജോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ട് രണ്ട് സ്ഥലങ്ങളിലും ഈ ജോയിൻസ് നമ്മളുടെ നട്ടെല്ലിൻ്റെ നട്ടെല്ല് കഴിഞ്ഞ ഉടനെ നമ്മളുടെ കാലിലേക്ക്, കാല് ഈ ഭാഗങ്ങളിലാണ് വരുന്നത്. ആ കാലുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ജോയിൻസ് ആണ് സൈക്രോ ഇലിയാക് ജോയിൻസ്. അപ്പോൾ ഇത് ഇതിനൊരുപാട് സപ്പോർട്ടിങ് സിസ്റ്റം ആവശ്യമുള്ള ഒരു ജോയിൻ്റ് ആണ്. കാരണം എന്താ വെച്ചാൽ നമ്മളുടെ നട്ടെല്ലിൻ്റെ ഈ ഒരു അപ്പർ ബോഡിയുടെ വെയിറ്റ് മുഴുവൻ കാലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത് ഈ ഒരു ജോയിൻ്റ് ആണ്, പ്രധാനപ്പെട്ടൊരു ജോയിൻ്റ് ആണ്. പൊതുവേ ഇത് സ്ത്രീകളിലും പുരുഷന്മാരിലും രണ്ടും രണ്ടായിട്ടാണ് വരുന്നത്. കാരണം സ്ത്രീകളിൽ പ്രത്യുൽപാദന ശേഷിയുള്ളവർ ആയതിനാൽ ഈ ഒരു ഭാഗം നല്ല വൈഡായിരിക്കും, മൊബൈലായിരിക്കണം. കുട്ടി പുറത്തേക്ക് വരുന്ന സമയത്ത് ഈ ജോയിൻറ്റ് രണ്ടും നല്ല വികസിച്ചിട്ട് കുട്ടി പുറത്തേക്ക് പോയതിന് ശേഷം അത് തിരിച്ചു വരണം. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ജോയിൻറ്റ് മൊബൈലായിരിക്കുന്ന സമയം പ്രഗ്നൻസിയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ആ സമയത്തും അത് കഴിഞ്ഞും വേദന ഉണ്ടാകുന്നത്. ഈ ജോയിന്റിന് ചുറ്റും ഒരുപാട് ലിഗമെന്റ്സ് ഉണ്ട്. അതായത് ഈ രണ്ട് എല്ലുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലിഗമെന്റ്സ് ഉണ്ട്. ഇവിടെയും ഇവിടെ തൊട്ട് ഇവിടെയും ലിഗമെന്റ്സ് ഉണ്ട്. ഈ ജോയിന്റും ഈ ജോയിന്റും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലിഗമെന്റ്സ് ഇവിടെയും ഇവിടെയും ഒക്കെ എല്ലായിടത്തിലും ലിഗമെന്റ്സ് ഉണ്ട്. അപ്പോൾ ഈ ലിഗമെന്റ്സ് നല്ല സ്ട്രോങ് ആയിരിക്കുകയും ആ ലിഗമെന്റ്സിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയല്ല ലൂസായി പോകുമ്പോഴും ഇത്തരത്തിലുള്ള വേദനകൾ വരാം. പിന്നെ നിങ്ങൾ നേരത്തെ ഇത് കാണുന്ന പോലെ ഇത് നമ്മളെ കാലിലേക്കുള്ള ഞരമ്പുകളാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ജോയിന്റിനെ സപ്ലൈ ചെയ്യുന്ന നാഡികൾ ഇതിന് ചുറ്റുമുണ്ട്. അപ്പോൾ ഈ ഒരു ജോയിന്റ് വളരെയധികം നാഡികളെ കൊണ്ടും അതിൻ്റെ ലിഗമെന്റ്സ് കൊണ്ടും ഒരുപാട് സപ്ലൈ ഉള്ള ഒരു തരം ജോയിൻ്റാണ്. ഈ അസുഖം പൊതുവെ കണ്ടുവരാറുള്ളത് നട്ടെല്ലിന് എന്തെങ്കിലും സർജറി കഴിഞ്ഞ്, അല്ല ഫ്യൂഷൻ സർജറി കഴിഞ്ഞ്, ഡിസ്കിൻ്റെ സർജറിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് ഫ്യൂഷൻ സർജറി കഴിഞ്ഞ ആൾക്കാർക്ക് ഈ ജോയിൻറ്റ് തൊട്ടടുത്താണുള്ളത്. ആ ജോയിൻറ്റ് ഇൻസ്റ്റെബിലിറ്റി കാരണം അതിൻ്റെ റിജിഡിറ്റി കാരണം ഉണ്ടാകുന്ന ഒരു തരത്തിലുള്ള വേദനയാണ് spinal S I joint pain. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ പ്രഗ്നൻസി കഴിഞ്ഞ പാടെയുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഉണ്ടാവാം. ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് ഈ വേദന ഉണ്ടായിട്ട് വരാം. പിന്നെ വാതസംബന്ധമായ പ്രശ്നങ്ങൾ കാരണം ആങ്കൈലോസിങ് സ്പോണ്ടൈലൈറ്റിസ് പോലെയുള്ള സീറോ നെഗറ്റീവ് ആർത്രൈറ്റിസിൽ ഇത്തരത്തിലുള്ള വേദന ഉള്ള ആൾക്കാർ വരാറുണ്ട്. ആ ജോയിന്റിന് കൂടുതലായിട്ട് സ്ട്രെയിൻ വരുന്ന അല്ലെങ്കിൽ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാർക്കും ഇത് വരാറുണ്ട്. ഇനി എന്താണ് ഇതിൻ്റെ, എങ്ങനെയാണിത് കണ്ടുപിടിക്കുന്നത്, എന്തൊക്കെയാണ് ചികിത്സാ രീതികൾ, എങ്ങനെയൊക്കെയാണ് രോഗി ലക്ഷണങ്ങളായിട്ട് എന്തൊക്കെയാണ് വരുന്നത്? പൊതുവെ രോഗികൾക്ക് നടുവിൻ്റെ ഒത്ത നടുവിലില്ല, തൊട്ട് സൈഡിലുകളിലായിട്ടായിരിക്കും വേദന അനുഭവപ്പെടുന്നത്. അതായത് ഒന്നെങ്കിൽ രണ്ട് സൈഡും ഉണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡ് മാത്രമായിട്ട് വേദന വന്നിട്ട് ചിലപ്പോൾ കാലിലേക്ക് ബട്ടക്സ് വഴി കാലിലേക്ക് ഇറങ്ങി വരുന്നതായിട്ട് രോഗികൾ പറയും, അല്ലെങ്കിൽ കാലിൻ്റെ മുൻവശത്തേക്ക് തുടയുടെ ഉൾവശത്തേക്കായിട്ട് വേദന വരുന്നതും പറയാറുണ്ട്. ഒരുപാട് നേരം ഇരിക്കുന്നതും ഇരുന്ന് എഴുന്നേൽക്കുമ്പോഴും വേദന പറയും. കാറിൽ നിന്നൊക്കെ എഴുന്നേൽ ഇരുന്നിട്ട് എഴുന്നേറ്റ് പോകുമ്പോൾ നല്ല അസഹ്യമായ വേദന വരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നല്ല വേദനയോട് കൂടി എഴുന്നേറ്റ് പിന്നെ കുറച്ച് രണ്ടോ മൂന്നോ നാലോ അടി മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളില്ല എന്നും ഇതൊക്കെയാണ് രോഗ രോഗലക്ഷണങ്ങളായിട്ട് വരുന്നത്. പൊതുവെ കുറച്ചൊരു തടിയുള്ള സ്ത്രീകൾക്ക് ഇത് കൂടുതൽ സാധ്യതകളുണ്ട്. എന്നാൽ സ്ത്രീ പുരുഷൻ എന്നുള്ള വ്യത്യാസമില്ലാതെ പുരുഷന്മാരിലും ഇത് കണ്ടുവരാറുണ്ട്. എന്തൊക്കെയാണ് ഇതിൻ്റെ ചികിത്സ, എങ്ങനെയൊക്കെയാണ് ഇതിനെ ഡയഗ്നോസ് ചെയ്യുന്നത്? ഡയഗ്നോസ് പൊതുവെ ഒരു രോഗി വന്നു കഴിഞ്ഞാൽ നമുക്ക് പരിശോധിച്ച് കുറച്ച് ഫിസിക്കൽ എക്സാമിനേഷൻ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം നമുക്ക് ആ ഭാഗങ്ങളിലെ വേദനയും ടെസ്റ്റുകളും വഴി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എക്സ്റേയുടെ സഹായത്തോടു കൂടി ആ രണ്ട് ജോയിൻസിൻ്റെ ഇടയിലുള്ള നീർക്കെട്ട് കാണാൻ പറ്റും. എം ആർ ഐയുടെയും സി ടി സ്കാനിൻ്റെ സഹായത്തോടു കൂടി എന്തെങ്കിലും പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. കാരണം വെച്ചാൽ മറ്റുള്ള അസുഖങ്ങൾ എന്തെങ്കിലും, അതായത് വാതസംബന്ധമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഈ ഒരു അസുഖത്തിൻ്റെ കൂടെ ഉണ്ടോ എന്ന് അറിഞ്ഞിട്ട് വേണം നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ. അങ്ങനെയുള്ള വാതസംബന്ധമായ പ്രശ്നങ്ങൾ എങ്ങനെയാണ് രോഗി വെച്ചാൽ അത് അധികം പ്രായം ഉണ്ടായിക്കൊള്ളുന്നില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോഴായിരിക്കും വളരെ ഭയങ്കരമായ ഒരു ഒരു നടു സ്റ്റിഫായി പോകുന്ന പോലത്തെ ഒരു വേദന വരുന്നത്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് പോകുമ്പോൾ അത് റെഡിയായി വരും. എക്സസൈസ് ചെയ്യുമ്പോൾ നല്ല മാറ്റങ്ങളായിരിക്കും. പക്ഷേ എക്സസൈസ് ചെയ്യാത്ത ദിവസങ്ങൾ ഒന്നോ രണ്ടോ ദിവസം ചെയ്യാതിരിക്കുമ്പോൾ തന്നെ ആ വേദനകളൊക്കെ തിരിച്ചു വരുന്നു. ഇതൊക്കെ ഒരു ഒരു ടിപ്പിക്കൽ ഹിസ്റ്ററിയാണ് ഒരു വാതസംബന്ധമായ പ്രശ്നങ്ങളും എസ് ഐ ജോയിൻറ്റും കൂടെ ഒരുമിച്ച് വരുമ്പോൾ. ഒരുപാട് നേരം ഇരുന്ന് കഴിഞ്ഞാൽ അസഹനീയമായ വേദന, യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, ബൈക്ക് ബൈക്കിൽ ഒരുപാട് നേരം ഇരിക്കാൻ പറ്റുന്നില്ല, ഒരു ഒരു സൈഡിലായിട്ട് ഭയങ്കരമായിട്ട് തൊടുമ്പോൾ തന്നെ നല്ല വേദന വരുന്നു, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഇതിൻ്റെ കൂടെ വരും.
ഇനി എന്താണ് ഇതിൻ്റെ ചികിത്സാ രീതികൾ? തുടക്കത്തിൽ നമുക്ക് ആ ഒരു ജോയിൻറ്റിൽ നിന്നാണ് വേദന വരുന്നതെന്ന് പറഞ്ഞാൽ പൊതുവെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ആണ് വേണ്ടത്. എക്സസൈസ് ചെയ്ത് തുടങ്ങണം, ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ ജോയിൻ്റ് ഇൻഫ്ലമേഷൻ കുറയാനുള്ള മസിൽ സ്ട്രെങ്തൻ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങണം. മെഡിസിൻസ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി മെഡിസിൻസ്, വേദന സംഹാരികൾ, ആ ഭാഗങ്ങളിൽ നീർക്കെട്ട് കുറയാനുള്ള മെഡിസിൻസ് എടുത്തു തുടങ്ങണം. ആ ജോയിൻ്റ് ഒരു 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 ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് നെർവ് സപ്ലൈ ഉള്ള ഒരു ജോയിൻ്റാണ്. അപ്പോൾ അത് കാരണം നെർവ്സിൻ്റെ മെഡിസിൻസും ഒരു പരിധി വരെ നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. ഇനി ഈ ഒരു മെഡിസിൻസിന് റെസ്പോണ്ട് ചെയ്യാത്ത ആൾക്കാർക്ക് നമുക്ക് വേദന അവിടെ നിന്ന് തന്നെയാണ് പുറപ്പെടുന്നതെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ആ ജോയിൻറ്റിൽ നമുക്ക് ഇഞ്ചക്ഷൻ രൂപത്തിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ഇത് തീർത്തും എക്സ്റേയുടെ സഹായത്തോടുകൂടി തിയേറ്ററിൽ പോയിട്ട് നമുക്ക് ആ ഒരു ജോയിൻറ്റിൻ്റെ ഉൾവശം കണ്ട് മെഡിസിൻസ് കൊടുത്ത് ഡൈ കൊടുത്ത് കൺഫേം ചെയ്തിട്ട് വേണം കൊടുക്കാൻ. ഈ ഒരു ഇഞ്ചക്ഷനോട് കൂടി വേദന നല്ല കുറഞ്ഞു കുറഞ്ഞു വരികയാണെങ്കിൽ ജോയിൻ അവിടെ നിന്ന് തന്നെയാണ് വേദന വരുന്നത് എന്നുള്ളൊരു ഡയഗ്നോസ്റ്റിക് ബ്ലോക്ക് കൂടെയാണ് ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി വേദന നല്ല കുറവുണ്ട്, കുറച്ച് നാളത്തേക്ക് ആ വേദന കുറവുണ്ടെങ്കിൽ ബാക്കി എക്സസൈസും കാര്യങ്ങളും ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വേദന തിരിച്ചു വരുന്ന ആൾക്കാർക്ക് ഈ ജോയിനെ സപ്ലൈ ചെയ്യുന്ന നാഡികളുണ്ട്. അത് ആ നാഡികളുടെ നമുക്ക് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ്, ലേസർ ട്രീറ്റ്മെൻ്റ് ആണ്. അത് വഴി നമുക്ക് ആ നാഡികളുടെ ചികിത്സയും ചെയ്തു കൊടുക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ചികിത്സാ രീതിയിലൂടെ ആ ഒരു ജോയിന്റിന് നമ്മൾ വേദന കുറച്ചു കൊണ്ടുവരിക്കും, അത് തിരിച്ച് പഴയപടിയാവാനും നീർക്കെട്ട് കുറയാനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യാം. ഇനി ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് റെസ്പോണ്ട് ചെയ്യാത്ത ആൾക്കാർക്കാണ് സർജിക്കൽ ഓപ്ഷൻസ് ഉള്ളത്. അത് ഇതിൻ്റെ ഒരു ഒരു അവസാന ഘട്ടത്തിലേക്ക് മാത്രമേ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതുള്ളൂ. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മളുടെ നടുവേദനയ്ക്ക് ഡിസ്ക് തള്ളിച്ച, ഡിസ്ക് ഹെർണിയേഷൻ എന്ന് തുടങ്ങിയ കാര്യങ്ങൾ മാത്രമല്ല ഒരു നടുവേദന ഉണ്ടാക്കുന്നത്. ആ ഒരു ജോയിൻറ്റിൻ്റെ ഒരു പ്രശ്നം കാരണവും ഇത്തരത്തിലുള്ള നടുവേദന വരാം. നടുവിൻ്റെ കൃത്യം നടുവിലല്ല, കുറച്ച് സൈഡിലായിട്ടോ അല്ലെങ്കിൽ രണ്ട് ജോയിൻറ്റിൻ്റെ സൈഡിലായിട്ടോ വേദന അനുഭവപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു ജോ ഈ ഒരു കാരണമായിരിക്കാം അവരുടെ വേദന വരുന്നത്. പ്രസവശേഷമുള്ള സ്ത്രീകൾക്ക് പൊതുവെ ഒരു തൊണ്ണൂ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് ഉണ്ടാവുന്ന വേദനകൾ ഒന്നെങ്കിൽ മസിൽസിൻ്റെ ഒരു ഇൻസ്റ്റെബിലിറ്റി കാരണമോ അല്ലെങ്കിൽ ഈ ജോയിൻ്റെ പ്രശ്നങ്ങളോ കൊണ്ടാവാം. അപ്പോൾ ഇത്തരത്തിൽ വേദന അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെടട്ടെ. നന്ദി.